പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലാമ്മ കെട്ടിപ്പിടിച്ചങ്ങോട്ട് കരയിന്, ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. പിന്നെ അതിന് ശേഷം കവളത്തൊക്കെ ഉമ്മ കൊടുക്കുന്നുണ്ട്. പരസ്പരം ഒന്നും മിണ്ടുന്നില്ലെങ്കിൽ അമ്മയും മോളും ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. വിക്രമാണെങ്കിൽ ആ കാഴ്ചയൊക്കെ ഇങ്ങനെ നോക്കി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കമലാമ്മ പറയുന്നു, വാ മോളെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാതെ. ഏയ് വേണ്ട വേണ്ട, ഇന്നേ ഞാൻ ഉണ്ടാക്കിക്കോളാം, ലാസ്റ്റ് അത്താഴല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ കരിനാക്ക് വളച്ച ആവശ്യമില്ലാത്ത വർത്താനൊന്നും പറയാതെടാന്നൊക്കെ പറഞ്ഞ് കമലാമ്മ വഴക്ക് പറയുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം അമ്മ, അമ്മ പൊക്കോളാൻ പറയും. അങ്ങനെ വേദോട് പറയുന്നുണ്ട്, ഇന്ന് നമുക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. ആദ്യം പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞത്, ഇല്ലെങ്കിൽ പിന്നെ സ്വയം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞു. വിക്രം വേഗം വേഗം കഴിച്ച് വേഗം സ്ഥലം വിടാൻ വേണ്ടിയിട്ട് നമുക്കൊരു നൂഡിൽസ് തന്നെ തയ്യാറാക്കാമെന്ന് പറഞ്ഞ് നൂഡിൽസ് ഉണ്ടാക്കണത് ഇരുന്നിട്ട് വലിയ സന്തോഷത്തിലാണ് വിക്രം. എന്തായാലും വേദ പോകല്ലേ എന്ന് വിചാരിച്ചിട്ട് വേദണെങ്കിൽ അവിടെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് രണ്ട് പ്ലേറ്റിൽ നൂഡിൽസായിട്ട് വരും. ഇതാ കഴിച്ചോ, നല്ല അടിപൊളി നൂഡിൽസ് ആണെന്നൊക്കെ പറഞ്ഞ് വേദന മുന്നിലേക്ക് പ്ലേറ്റ് നീട്ടി വയ്ക്കുന്നുണ്ട്. വിക്രം നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ വാരി വാരി കഴിക്കുന്നുണ്ടായിരുന്നു. വേദ ഒരു ടീസ്പൂണോ കഴിക്കുന്നുള്ളൂ. പിന്നീട് വേദന വിക്രം നോക്കുമ്പോൾ വിക്രം തിരിച്ച് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിലും വിക്രം പെട്ടെന്ന് തന്നെ തിരിയാണ്. മനസ്സിലാവാത്ത ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിഷമത്തോടെ നോക്കും. പിന്നീടാണെങ്കിൽ വേദനയെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടായിരുന്നു. ബലമായി കഴുത്തിൽ താലി കെട്ടുന്നതും അമ്പലത്തിൽ വെച്ചുള്ള ആ രംഗങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. വിക്രം ഇടയ്ക്കിടയ്ക്ക് വേദയുടെ മുഖത്തേക്കും നോക്കും. വേദ നോക്കണ സമയത്ത് തന്നെ പെട്ടെന്ന് വിക്രം കണ്ണിങ്ങനെ താഴ്ത്തുന്നുണ്ട്. അയാൾക്ക് എന്തൊക്കെയൊരു വിഷമമൊക്കെ ഉണ്ട്. പിന്നീട് വേദ സ്റ്റേഷനിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുന്നതും സ്റ്റേഷനിൽ വയറുമ്മൽ കൈ വയ്ക്കുമ്പോൾ വലിച്ചെറിയുന്നതുമായ ഓരോ രംഗങ്ങളിങ്ങനെ വേദ ആലോചിക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ വേദയുടെ കയ്യിൽ നിന്ന് ആ പ്ലേറ്റൊക്കെ വാങ്ങി വേഗം കൊണ്ട് കഴുകുന്നതൊക്കെയുണ്ട്. പിന്നീട് രണ്ടുപേരും കൂടെ വണ്ടിയിൽ പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് വേദയുടെ വീട്ടിൽ കോണിമ്പല്ലടിക്കുന്നത് കേട്ടിട്ടാണ് എല്ലാവരും ഞെട്ടി എഴുന്നേൽക്കുന്നത്. അച്ഛനും അമ്മയും അതുപോലെ തന്നെ മുത്തശ്ശനും സോറി മുത്തശ്ശിയും അനിയത്തിയും എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. സാറേ സാറേ എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ മുഖത്ത് നോക്കി വിക്രം പറയുന്നുണ്ട്, എന്തുമാത്രം ലൈറ്റാണ് ഈ വീട്ടിൽ എന്നൊക്കെ ഇങ്ങനെ പതുക്കനെ പറയുന്നുണ്ട്. ശങ്കരനാരായണനാണെങ്കിൽ വാതിൽ തുറന്ന് വരുമ്പോൾ കാണുന്ന കാഴ്ച വേദയും വിക്രമും കൂടി മുറ്റത്ത് നിൽക്കുന്ന ആ സാറേ വായോ എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ വരവാണ് ഞാൻ നിങ്ങളുടെ മോളെയും കൊണ്ട്. ഇത്തവണത്തെ വരവിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. വേതാളം സ്വയം തീരുമാനിച്ച് പോകുന്നതുണ്ടെന്നൊക്കെ പറയും. പിന്നെ നിങ്ങൾക്കിതിനെ വളർത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പൂട്ടിയിടുക കെട്ടിയിടുക എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറയും. അപ്പോൾ പെട്ടെന്ന് സ്ത്രീക്ക് ദേഷ്യം വരുന്നുണ്ട്. എടാ എന്ന് വിളിച്ച് സ്ത്രീ ഇങ്ങനെ അടിക്കാൻ പോകുമ്പോൾ സമാധാനപരമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെ ചൂടാവാതെ സാറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമുക്ക് പോകാമെന്ന് പറയും. ഏതായാലും വേദന അവിടെ നിർത്തിയിട്ട് പോകുകയാണ് അങ്ങനെ വിക്രം. ആ സമയത്ത് പറയുന്നുണ്ട്, നിന്നെ എനിക്കിഷ്ടമായിരുന്നു, നിൻ്റെ സ്റ്റാൻഡായിരുന്നു. അതായത് നിനക്ക് ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കും, എന്തൊരു തീരുമാനമെടുത്താലും നീ അതിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കണം. നിൻ്റെ ആ ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയും. അപ്പോൾ സ്ത്രീക്കൊക്കെ ഇങ്ങനെ ദേഷ്യം വന്നിട്ട് നിൽക്കണ്. പിന്നീട് പറയുന്നുണ്ട്, നീ ഞാൻ നിന്നെ ഒരുപാട് മിസ്സ് ചെയ്യും, നിന്നായിട്ടുള്ള വഴക്കും തല്ലുകൂട്ടും വക്കാണോ പ്രശ്നങ്ങളും എല്ലാം ഞാൻ മിസ് ചെയ്യട്ടാ എന്ന് പറയും. എന്നിട്ട് വേദന കൈ പിടിച്ച് ഷെയ്ക്കേണ്ടതാടോ വേതാളം. വേദനയിൽ ഷെയ്ക്കൻഡ് കൊടുക്കാൻ അന്ന് കൂട്ടാക്കൊന്നുമില്ല, ഇങ്ങനെ വിഷമിച്ച് നിൽക്കും. പക്ഷെ മറ്റുള്ള എല്ലാവരും അവിടെ നോക്കി നിൽക്കുക തന്നെ വിക്രം വേദയുടെ കൈ പിടിച്ച് കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ നിന്നെ ഞാൻ സ്നേഹി നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു, നിന്നെ എനിക്കിഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. വേദ നല്ലൊരു വിഷമം വിക്രത്തിന്റെ മുഖത്തുണ്ട്. വേദനയെങ്കിൽ അതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കണ്, അന്തം വിട്ട് നിൽക്കണ പോലെ. അതിനുശേഷം ഗുഡ് ബൈ ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രം വേഗം വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. പിന്നീട് അച്ഛൻ മോളെ എന്ന് വിളിക്കും, പിന്നെ ബായോ എന്ന് പറഞ്ഞ് വിളിക്കിന്. അങ്ങനെ മോള് വേദ ചെന്ന് കഴിഞ്ഞിട്ട് അച്ഛനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്നും പറയണ്ട, ഇന്ന് നീ ഇനി ഒന്നും പറയണ്ട, ബായോ, എല്ലാവർക്കും കൂടി നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറയും. അങ്ങനെ പോലെ എല്ലാവരും കൂടി അകത്തേക്ക് പോകും. ശ്രീയാണെങ്കിൽ വേദയുടെ ബാഗൊക്കെ എടുത്തിട്ടാണ് പോണത്. അതിനുശേഷം അവിടെ ചെന്നിരുന്നിട്ട് പറയും, മോളെ നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ നീ എന്തെങ്കിലും കഴിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കും. അമ്മയും ചോദിക്കും, അതുപോലെ തന്നെ അച്ഛനും ചോദിക്കും. കഴിച്ചിരുന്ന ആ വേണ്ട, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ടാന്ന് പറയും. അവർ ഭക്ഷണമൊക്കെ വിളമ്പാൻ നോക്കുമെങ്കിലും കൂടി വേദ വിക്രം ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഒന്നും വേണ്ടാന്ന് പറയുന്നു. കഴിച്ചിരുന്നു കഴിച്ചിട്ടാണ് വന്നേന്ന് പറയും. എന്നാൽ പിന്നെ ഒന്നും ആലോചിക്കേണ്ട, ഒന്നും പറയുകയും വേണ്ട, മോള് പോയി കിടന്നോ, നാളെ സംസാരിക്കാമെന്ന് പറയും. നീ എന്ത് ഈ വീട്ടിലിങ്ങനെ അതിശയത്തോടെ നോക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് അച്ഛന്റെ പിറന്നാളായി, ഇന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം അച്ഛന്റെ പിറന്നാളായിട്ട് നിങ്ങളാരും ഇവിടെ ആഘോഷിച്ചില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ഡെക്കറേഷനോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് ചേച്ചി, പക്ഷേ മനസ്സ് വന്നില്ല അതൊക്കെ ചെയ്യാനായിട്ട്, ഇനിയിപ്പോൾ നമുക്കെല്ലാം ചെയ്യാമല്ലോ എന്ന് പറയും. അതെ നമുക്കെല്ലാം ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വേദനയും കൊണ്ട് മുത്തശ്ശി അകത്തേക്ക് പോകും. ശങ്കരനാരായണൻ വർഷനോടും അനിയത്തിയോടൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, വേദനയോടൊന്നും ചോദിക്കരുത്, അവൾ അവൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവൾ സ്വയം പറഞ്ഞാൽ മതി, പക്ഷേ ഇപ്പം നിങ്ങൾ അവളൊന്നും ചോദിച്ച് വിഷമിപ്പിക്കാനോ മറ്റോ പാടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ചട്ടം കെട്ടണ്. അങ്ങനെ ശരി പറഞ്ഞ് എല്ലാവരും കൂടെ ഗുഡ് നൈറ്റ് പറഞ്ഞ് വീണ്ടും ഉറങ്ങാൻ പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ വിക്രം വീടിന്റെ അവിടെ എത്തിയപ്പോഴത്തേനും ഫോൺ വരുന്നുണ്ട്. ശ്രീനിവാസൻ സാറാണ്. എന്തായി എന്ന് ചോദിക്കുമ്പോൾ സാർ ഞാൻ എല്ലാവരുടെ കയ്യിൽ നിന്നും ഒപ്പൊക്കെ മേടിച്ചിട്ടുണ്ട്. ആ നല്ല കാര്യം, അപ്പോൾ പിന്നെ നാളെ നീ അതും ഫയലും കൊണ്ട് വന്നാൽ മതി. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, നീ നീ ഞാൻ പറഞ്ഞ എന്ത് കാര്യം ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞപ്പോൾ സാറെന്റെ ജീവനാണ്, സാറിന് എന്റെ ജീവൻ വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞപ്പോൾ നാക്ക് വളച്ച് ആവശ്യമില്ലാത്തൊന്നും പറയണ്ടടാ, നീ ഒരു നൂറ് വർഷം ജീവിക്കട്ടെ, അത് കുഞ്ഞുകുട്ടി പരാധീനതയോടുകൂടി ജീവിക്കണം, അതായത് കുടുംബത്തോടു കൂടിയൊക്കെ നീ ജീവിക്കണം എന്നൊക്കെ പറയുന്നു. ആ പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നാളെ വരുമ്പോൾ നിന്റെ ഭാര്യ വേണം, പ്രോഗ്രസ് പീപ്പിൾ പാർട്ടിയുടെ നവവധു അല്ലേ, അവളെ അവളും എന്തായാലും വേണമെന്ന് പറഞ്ഞപ്പോൾ സാർ അത് എന്ന് പറയും. സാറിനോടെല്ലാം പറയണോ, വേണ്ട നാളെ പറയാം എന്ന് പറഞ്ഞ അയാൾ ഫോൺ വെച്ച് പോരും.
പിന്നീട് മുത്തശ്ശി അങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് വേദ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. എന്താ മുത്തശ്ശി എന്ന് വെച്ചപ്പോൾ, മോളെ നിന്നോട് ഞാൻ ആദ്യം ചോദിക്കാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ ചോദിക്കാണ്ടിരിക്കാൻ പറ്റണില്ല, അതുകൊണ്ട് ചോദിച്ചാണ്. നീ ശരിക്കും വിക്രമിനെ ഉപേക്ഷിച്ച് പോകുന്നതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേദമൊന്നും മിണ്ടൂല. എനിക്ക് മുത്തശ്ശിയുടെ മടിയിൽ തല വെച്ച് കിടക്കാനാണ് തോന്നണേന്ന് പറഞ്ഞപ്പോൾ മോള് കിടന്നോ എന്നും പറഞ്ഞ് മുത്തശ്ശി വേദന്റെ മടിയിൽ കിടത്താണ്. എന്നിട്ട് പറയും, മോള് വിഷമിക്കൊന്നും വേണ്ട, ദൈവം കൂട്ടിച്ചേർത്തതാണെങ്കിൽ ഒരു കാരണവശാലും പിരിയില്ല എന്നൊക്കെ അങ്ങനെ ആലോചിക്കുന്നു. ആ സമയത്ത് അച്ഛന് അച്ഛന് വേണ്ടിയിട്ടാണ് നീ ഇവിടുന്ന് പോകണമെന്നൊക്കെ വിക്രം അപേക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. വേദമൊന്നും മിണ്ടുന്നില്ലെങ്കിലും പഴയ കാര്യങ്ങളും അവരെ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ആലോചിച്ച് ഇരിക്കുന്നുണ്ട്. എന്തായാലും മോള് വിഷമിക്കൊന്നും വേണ്ട, സമാധാനമായിട്ടിപ്പോൾ എന്തായാലും ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ സമാധാനിപ്പിക്കുന്നു. പിന്നെയും വേദയുടെ മനസ്സിൽ വിക്രം തന്നെയായിരുന്നു. വിക്രം ഓരോന്ന് പറയുന്നതും പോകാൻ നേരത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞതും സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞതൊക്കെ ഇങ്ങനെ വേദ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ വിക്രം വീട്ടിൽ ചെന്ന് കിടന്നിട്ടും വിക്രമിന് ഉറക്കം വരുന്നില്ല. വേദ സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയതും വീഴാൻ പോയപ്പോൾ പിടിച്ചതും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അയാൾ ആലോചിക്കുന്നു. വണ്ടിയുമ്മ പോകുന്നതും തല്ല് കൂടിയതും വഴക്ക് കൂട്ടുന്നതുമായ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അയാൾക്ക് എടുക്കാൻ പറ്റുന്നില്ല. അയാളിങ്ങനെ എഴുന്നേറ്റിട്ട് ശ്ശോ വേതാളില്ലാണ്ട് ഉറങ്ങാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. വേതാളവിടെ ഉണ്ടായിരുന്നപ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് രണ്ട് പേരെയും കൂടെ ഒരുമിച്ച് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശങ്കരനാരായണന്റെ ബർത്ത്ഡേക്ക് ആഘോഷങ്ങളൊക്കെ ഒരുക്കി എല്ലാവരും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞാൽ കേക്ക് കട്ട് ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞ് ഞാൻ റെഡി എന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടി അപ്പോൾ വർഷ വന്നിട്ടുണ്ട്, കേക്കൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വർഷ കേക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നീട് കേക്ക് മുറിച്ച് ആദ്യത്തെ ഒരു കഷ്ണം തന്നെ അമ്മയുടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് അയാൾ. അതിനുശേഷം ഇനി എന്റെ മോനെന്ന് പറഞ്ഞ് ശ്രീയുടെ വായിൽ വെച്ച് കൊടുക്കാൻ പോവും. പക്ഷേ അത് അനിയത്തിക്കിനെ കൊടുക്കണത്. എന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ ചിരിച്ച് എല്ലാവർക്കും മാറി മാറി പരസ്പരം കേക്കൊക്കെ കട്ട് ചെയ്ത് സന്തോഷത്തോടെ വേദയ്ക്കും കൊടുക്കും. ഏറ്റവും ലാസ്റ്റാണ് വേദയ്ക്ക് കൊടുക്കണമെങ്കിലും അതിനുശേഷം അനിയത്തി പറയുന്നുണ്ട് അച്ഛാ കണ്ണടയ്ക്കാൻ പറയും. അങ്ങനെ കണ്ണടയ്ക്കുമ്പോൾ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ആ സന്തോഷത്തോടെ thank you പറയുമ്പോൾ ആ വേദയ്ക്ക് മാത്രം വല്ലാത്ത വിഷമം ഉണ്ടാവും, ഫീലിംഗ് ഉണ്ടായിരുന്നു. കാരണം വേദ ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഗിഫ്റ്റൊന്നും ഇല്ലാണ്ട് വേദയുടെ മുഖത്ത് എന്താ ഒരു സന്തോഷമില്ലാത്തതെന്ന് ചേച്ചി വർഷ ചോദിക്കുമ്പോൾ ഗിഫ്റ്റൊന്നും അച്ഛന് മേടിക്കാത്തത് കൊണ്ടാണോ എന്ന് ചോദിക്കും. അപ്പോൾ എന്തായാലും വേദ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.